അള്ളാഹു നമ്മൾ ഓരോരുത്തരെയും, അതായത് അവൻ്റെ സൃഷ്ടികളെ ഈ ദുനിയാവിലോട്ട് പറഞ്ഞു വിട്ടു അല്ലേ? എന്തിനാണ്? ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കാൻ വേണ്ടിയിട്ടാണോ? കറങ്ങി കുറേ നടന്ന് കുറേ കാഴ്ചകളൊക്കെ കണ്ട് കുറേ തിന്ന് കുടിച്ച് തിരിച്ചു പോകാനാണോ? അല്ലല്ലോ അല്ലേ? അവനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ലോകം മുഴുവനും കാണുന്ന എൻസുകളെയും ജിന്നുകളെയും അല്ലേ മലക്കുകളെയും ഒക്കെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പം ഇത്രയും പറഞ്ഞ വർഗങ്ങളിൽ നിന്നും ഏറ്റവും ശ്രേഷ്ഠമായത് എന്നൊരു തരത്തിലോട്ട് നമ്മളെ മാറ്റുകയും ചെയ്തു. കാരണം എന്താ? നമുക്ക് വിവേകവും കൂടെ തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതെ, ഇത് ശരിയാണ്, ഇത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി ചിന്തിച്ച് പ്രവർത്തിച്ച് മുമ്പോട്ട് പോകാനുള്ളൊരു കഴിവ് നമ്മൾ മനുഷ്യർക്കാണ് അള്ളാഹു തന്നിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും ശ്രേഷ്ഠമാർന്നൊരു ജന്മങ്ങൾ തന്നെയാണ് നമ്മളെന്ന് പറയുന്നത്. ഒട്ടും കുറഞ്ഞ ഒരു മൂല്യത കുറഞ്ഞൊന്നുമല്ല നമ്മൾ, അല്ലേ? നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ശ്രേഷ്ഠതയുണ്ട് താനും. അപ്പോഴേ നമ്മളിപ്പോൾ ഒരുപാട് അമലുകൾ ചെയ്യുന്നുണ്ട്, അൽഹംദുലില്ലാഹ്, നമസ്കരിക്കുന്നുണ്ട്, ദിക്ർ ചൊല്ലുന്നുണ്ട്, നമ്മളാൽ കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, അപ്പോൾ നല്ലവരായിട്ട് മാറി മുമ്പോട്ട് ജീവിക്കുന്നൊക്കെയുണ്ട്. അപ്പോഴും നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാരണമാണ്, ജനിച്ചു കഴിഞ്ഞാൽ എന്തായാലും എന്തുണ്ട്? മരണമുണ്ട്. ലോകത്തുള്ള ഏറ്റവും സത്യമായിട്ടുള്ള രണ്ട് വാക്കാണ് ജനനവും മരണവും. അപ്പം ഇതിൻ്റെ ഇടയ്ക്കുള്ളൊരു കയ്യാങ്കളിയാണ് നമ്മളുടെ ഒരു ജീവിതം അല്ലേ? അതായത് ദുനിയാവിലെ തത്രപ്പാടുകളൊക്കെ. എത്ര കൊടി കെട്ടിയവനും ഒരു നാൾ തിരിച്ച് മടങ്ങുക തന്നെ ചെയ്യും. അതെ, അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം കൊടുക്കേണ്ടി വരും, തിരിച്ച് മടങ്ങും. അപ്പോൾ നമുക്കുള്ള ഈ ഒരു നൈമിഷികമായിട്ടുള്ള കുറച്ച് സമയങ്ങൾ, അതായത് ദുനിയാവിൽ സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയം അല്ലേ, അതാണ് അള്ളാഹു നമുക്ക് അനുവദിച്ച് തന്നിരിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത്. ആ സമയത്തിൽ നമുക്കൊരുപാട് കടമകളും കടപ്പാടുകളും അല്ലേ എല്ലാം ഉണ്ട്. നമ്മളെ കുടുംബത്തിനെ നോക്കണം, എല്ലാമുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ മുമ്പിൽ നമ്മളെപ്പോഴെങ്കിലും പടച്ചോനെ മറന്നിട്ടുണ്ടോ എന്ന് ആലോചിക്കണം കേട്ടോ. അതവിടെ ഇരിക്കട്ടെ, ഇരിക്കട്ടെ എന്നല്ല, അതാണ് മെയിൻ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് നമ്മളെ മരണമെന്ന് പറയുന്നൊരു സത്യത്തിനെക്കുറിച്ച് അല്ലേ? മരണം എന്തായാലും ഒരു സത്യമാണ്, അതൊരിക്കലും കള്ളമല്ല. ഒരാൾക്ക് മാറ്റി പറയാനോ അതിൽ നിന്നും ഒളിച്ചോടാനോ ഒളിച്ച് രക്ഷപ്പെടാനോ പറ്റത്തില്ല അല്ലേ? ഇസ്രായേൽ എന്തായാലും നമ്മളെ റൂഹ് ഒരു ദിവസം പിടിച്ചു കൊണ്ടുപോവുക തന്നെ ചെയ്യും. ആ ഒരു നിമിഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എത്ര വലിയ കൊടി കെട്ടിയവനായാലും രക്ഷപ്പെട്ട് മാറി നിൽക്കാൻ പറ്റുകയുമില്ല അല്ലേ? ഒരു ദിവസം നമ്മുടെ റൂഹ് പിടിക്കും. സത്യമാണ്. ഈ മരണമെന്ന് പറയുന്നത് നമ്മുടെ കാലിൽ കിടക്കുന്ന ചെരുപ്പിനെ പോലെ അത്രയും അടുത്തിരിക്കുന്നു. നമ്മുടെ കാലിൽ കിടക്കുന്ന ചെരുപ്പിൻ്റെ ആ ഒരു വള്ളി പോലെ നമ്മളായിട്ട് അത്ര അടുത്തിരിക്കുന്ന ഒരു സംഭവമാണ്. എപ്പോഴാണ് നമ്മൾ ഈ മരണത്തിന് ഉത്തരം കൊടുക്കേണ്ടതെന്ന് അറിയില്ല.
അപ്പം എത്ര വലിയ പണക്കാരനോ കോടീശ്വരനോ എന്തോ തന്നെ ആയിക്കോട്ടെ, അയാൾ ആരും തന്നെ തിരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോയതായിട്ട് നമ്മളൊന്നും അറിഞ്ഞിട്ടുമില്ല. അതെ, ഈ ദുനിയാവിലെല്ലാം ബാക്കി വെച്ചിട്ട് വെറും കൈയോടെയാണ്. അതായത് അയാൾക്ക് കൊണ്ടുപോകാനുള്ളത് 6 അടി മണ്ണും, ആ ഒരു മണ്ണ് അയാളുടെ സ്വന്തമാണ്, അതുമല്ല കുറേ നാൾ കഴിയുമ്പോൾ അടുത്തൊരു അവകാശം അവിടെ വരാനുണ്ട്. അപ്പോൾ കൊണ്ടുപോകുന്നത് 3 കെട്ട് തുണി അല്ലേ, ഒരു വെള്ളത്തുണി, അത് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ദുനിയാവിൽ നിന്ന് എടുത്തിട്ട് പോകുന്നത്. പിന്നെ കൊണ്ടുപോകുന്നത് നമ്മളുടെ അമലുകൾ മാത്രമാണ്. അപ്പോഴാണ് നമ്മൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ചരിത്രം എൻ്റെ ഓർമ്മയിൽ വരുന്നത് ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഏറ്റവും കൂടുതൽ നോക്കി പേടിച്ചിട്ടുള്ളതും കരഞ്ഞിട്ടുള്ളതും അത് ഖബറിനെ കണ്ടിട്ടാണ് അല്ലേ. ഖബറിൻ്റെ ഒരു അത്രത്തോളം ഒരു ഭയാനകതയാണത് പറയുന്നത്. അതായത് നമ്മൾ ജീവിച്ച ലോകങ്ങളിൽ നിന്ന് എല്ലായിടത്തും നമുക്കൊരു കൂട്ടുണ്ട്. ആലമുൽ അറവാഹം എന്ന് പറയുന്ന സ്ഥലത്ത് റൂഹുകളായിരുന്ന ഒരു അവസ്ഥയിലാണ്. അവിടെയും നമുക്ക് കൂട്ടുകളുണ്ട്. അത് കഴിഞ്ഞ് ദുനിയാവിൽ വന്നപ്പോൾ നമുക്കെല്ലാവരും ഉണ്ടല്ലേ, കുടുംബമുണ്ട്, കൂട്ടുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്, അങ്ങനെ തുടങ്ങി എല്ലാവരും ഉണ്ട്. നമുക്കവിടെ നമ്മളെല്ലാവരുമായിട്ട് ഇണങ്ങി നിൽക്കുന്നുണ്ട് നമ്മളെ റൂഹ്. അത് കഴിഞ്ഞിട്ടൊരു ലോകം ഖബറാണ്. അത് കഴിഞ്ഞ് പിന്നെ ആഹിറമാണ്. ആഹിറത്തിലും എല്ലാവരും സ്വർഗ്ഗവാസികൾക്ക് സ്വർഗ്ഗവാസികൾ കൂട്ടുണ്ട്, നരകത്തിൽ പോകുന്നവർക്ക് അങ്ങനെയുണ്ട്. അപ്പോൾ എല്ലായിടത്തും എല്ലാവർക്കും കൂട്ടുള്ളപ്പോൾ ഒരു സ്ഥലം മാത്രം വന്നപ്പോൾ അവിടെ ആരുമില്ല. അതെ, അതത്രയും ഒരു ഒറ്റപ്പെടലിൻ്റെ ഒരു ലോകമാണ് അതെന്ന് പറയുന്നത് ഖബർ തന്നെയാണല്ലേ. ആ ഖബറിലോട്ട് എത്തുമ്പോൾ മുതൽ നമ്മൾ നമ്മുടെ സോള് മാത്രമേ പോകുന്നുള്ളൂ. അതായത് നമ്മൾ മാത്രമാണ്, നമ്മളും നമ്മുടെ ചെയ്തു വെച്ച നല്ല നല്ല അമലുകളും മാത്രമാണ് നമ്മുടെ കൂടെ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു അത്രയും പേടിച്ചത്. അപ്പോൾ ആ ഖബർ ജീവിതത്തിൽ നമ്മൾ എത്തപ്പെടുമ്പോൾ നമുക്ക് കൂട്ടായിട്ട് എന്തെങ്കിലും ഉണ്ടോ, ആ ഖബറിൽ ഇരുന്നു കൊണ്ട് എന്തെങ്കിലും നന്മ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഈ ഒരു വീഡിയോക്കുള്ളിൽ ഞാൻ നിങ്ങളുടെ അറിവിലോട്ട് എത്തിക്കുന്നത്. അതായത് നമ്മൾ ഖബറിലായിരിക്കുമ്പോഴും നമുക്ക് ചെയ്യാൻ കഴിയുന്ന നന്മകളെക്കുറിച്ച് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുവാണ് ഈ വീഡിയോയിൽ കൂടെ. അതെ, ചിലർ പറയും നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലം മാത്രമേ നന്മകൾ ചെയ്യാൻ പറ്റുള്ളൂ, അത് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റില്ലേ? പറ്റും എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ എന്തായാലും മരിക്കൂലേ, മരിച്ചു പോകുന്ന സമയത്ത് അതിനു മുമ്പായിട്ട് ജീവിച്ചിരിക്കുന്നൊരു കാലത്ത് നമ്മൾ ഒരു ഹോസ്പിറ്റലിലോ എന്തെങ്കിലും ഒരു വീൽ ചെയർ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. അതെ, ഈ വീൽ ചെയർ ഈ ദുനിയാവിൽ ഓടുന്ന സമയത്തോളം കാലം നമുക്ക് അതൊരു ഖബറിൽ തണലാണ്. അതുപോലെ കുടിവെള്ളം സ്ഥാപിക്കുക എന്ന് പറയുന്നതാണ്. അതായത് ആ വെള്ളം ആരൊക്കെ യൂസ് ചെയ്യുന്നു ആ കാലം അത്രയും അതിൻ്റെ ഒരു പോരിശ നമ്മുടെ കവറിലെത്തും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു മരം നടുക എന്നത് തന്നെയാണ്. ആ മരത്തിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ അല്ലേ, കുറേ ചില്ലകളുണ്ടാവും. ആ ചില്ലകൾ ഒരുപാട് പക്ഷികൾ വന്ന് വിശ്രമിക്കും. ആ കുഞ്ഞു പക്ഷി വിശ്രമിക്കാൻ ആ മരം ഉപയോഗിക്കുന്ന കാലത്തോളം, അതായത് അതിൻ്റെ തണലിൽ ആരൊക്കെ വന്ന് ആശ്വാസം കണ്ടെത്തുന്നുവോ ആ കാലത്തോളം നമുക്കതിൻ്റെ ഒരു റഹ്മത്ത് നമ്മുടെ കവറിൽ എത്തിച്ചു തരിക തന്നെ ചെയ്യും എന്നുള്ളതാണ്.
പിന്നെയുള്ളതെന്ന് പറയുന്നത് പള്ളികൾ നിർമ്മാണം നടക്കുന്ന സമയത്ത് അവിടെ നമ്മളതിൽ പങ്ക് കൊള്ളുക എന്ന് പറയുന്നൊരു കാര്യമാണ്. അതിൽ നമ്മളിങ്ങനെ ചേരുമ്പോൾ ആ പള്ളിയിൽ എത്രത്തോളം കാലം ആ പള്ളി നിലകൊള്ളുന്നുവോ, ആ പള്ളിയിൽ ഇബാദത്തുകൾ ചെയ്യാൻ ആളുകൾ വരുന്നുവോ, അതിൽ അവരെത്രത്തോളം കാലം സുജൂദ് ചെയ്യുന്നു, അപ്പോൾ അതിൻ്റെ ഒരു റഹ്മത്ത് നമ്മുടെ ഖബറിൽ എത്തിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. കൂടാതെ നല്ല നല്ല അമലുകൾ സദക്കകളായിട്ട് വരും. നല്ല നല്ല അമലുകൾ മറ്റുള്ളവരിലോട്ട് എത്തിക്കുന്നതും ഒരു സദക്കയുടെ ഒരു കൂലിയാണല്ലോ അല്ലേ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ പോയാലും ഇവിടെ ബാക്കി വെച്ച് പോകുന്ന കുറേ കാര്യങ്ങളാണ്. അപ്പം അത്തരം കാര്യങ്ങൾ ഇവിടെ ബാക്കി വെച്ച് പോകാൻ വേണ്ടി തരത്തിൽ നമ്മൾ റൂഹിനെ തയ്യാറാക്കിയെടുക്കുക. അതായത് നമുക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്പെടുന്ന തരത്തിലുള്ള റൂഹായിട്ട് നമ്മളെ തന്നെ നമ്മൾ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ദുആ ചെയ്യുമ്പോൾ പോലും സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം ദുആ ചെയ്തിട്ട് പോകരുത്. എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യുമ്പോഴാണ് നമ്മളെ മനസ്സെന്ത് ചെയ്യുന്നത്, വലിയൊരു മനസ്സായിട്ട് മാറുക എന്ന് പറയുന്നത്. അതെ, എല്ലാവരെയും കൂടെ സ്നേഹിക്കാനും അക്കോമഡേറ്റ് ചെയ്യാനും കൂടെ പറ്റണം. അതായത് നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നത് പോലെ തന്നെ നമ്മളെ ചുറ്റുപാടുള്ളവർക്ക് വേണ്ടിയിട്ട് എല്ലാവരെയും സ്നേഹിക്കുകയും കൂടെ ചെയ്യണം. നമ്മളെ ഉമ്മത്തികൾ, അതായത് അള്ളാഹിൻ്റെ ഹബീബിൻ്റെ ഉമ്മത്തികളാണല്ലോ നമ്മൾ. അപ്പം നമ്മൾ സഹോദരങ്ങളായിട്ടുള്ള എല്ലാവരെയും സ്നേഹത്തോടു കൂടി കാണുകയും അത്ര സഹിഷ്ണുതയോടുകൂടി ചേർത്ത് പിടിക്കുകയും നമ്മളെ മൂല്യങ്ങളിൽ മുറുകെ പിടിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മളൊരു നല്ലൊരു മനുഷ്യൻ അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിയായിട്ട് മാറുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ നമ്മളെന്തായാലും ഈ ഒരു നൈമിഷികമായൊരു ലോകം, അതായത് ഈ ദുനിയാവ് നശിച്ചു പോകുന്നൊരൊന്നാണല്ലേ, എന്നും നിലനിൽക്കുമോ? ഇല്ല. അള്ളാഹുവിൻ്റെ നൈമിഷികമായൊരു ലോകത്തിലാണ് ഇവിടെ പരീക്ഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങി വന്നിട്ടുള്ളത്. അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്, ഒരു യാത്രികനെ പോലെയായിരിക്കണം ദുനിയാവിൽ എന്നുള്ളതാണ്. കാരണം കുറച്ചു കാലം മാത്രം യാത്ര ചെയ്തിട്ട് ഒന്ന് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഒരു തണൽ മരത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന ഒരു കാലയളവ് അത്രയേ ഉള്ളൂ ഈ ദുനിയാവിലെ ജീവിതം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് മടങ്ങണം, നമ്മളെ ലോകം ഇതൊന്നുമല്ല എന്നാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ലോകത്തിനെ, ഈ ദുനിയാവിനെ ഒരുപാട് സ്നേഹിച്ച് ഇതിൻ്റെ ആഡംബരങ്ങളിൽ മതിമറന്ന് നടക്കുമ്പോൾ, പടച്ചോനൊക്കെ മറന്നൊക്കെ നടക്കുവാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ഇതൊന്നും ഒന്നുമല്ല എന്നുള്ളതാണ്. കാരണം ഈ ദുനിയാവും നശിക്കും, ഒരു നാൾ നാശം സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പോഴും നമ്മൾ തിരിച്ചു മടങ്ങണം. അള്ളാഹുവിൻ്റെ റൂഹാണ്, അള്ളാഹുവിൽ തിരിച്ചെത്തണം. ആ എത്തുന്ന സമയം അള്ളാഹുവിൻ്റെ മുമ്പിൽ നമുക്കൊരു വില ഉണ്ടാവണമെങ്കിൽ നമ്മളിവിടെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഉപകാരങ്ങൾ ചെയ്യുന്ന രൂപത്തിലോട്ട് നമ്മുടെ റൂഹിനെ മാറ്റിയെടുക്കണം എന്നുള്ളതാണ്. സ്വയം കാര്യം മാത്രം ചെയ്ത് സെൽഫിഷ് ആവരുതെന്ന് പറയുകയാണ്. നമ്മൾ നമ്മളുടെ ഇബാദത്തുകൾ ചെയ്യുന്നു, നമ്മളുടെ കാര്യം ചെയ്യുന്നു, നമ്മളെ കാര്യം. ഈ ലോകം എന്ന് പറയുന്നത് ഭയങ്കര ചുരുങ്ങി പോയല്ലോ. എൻ്റേത് എന്ന് പറയുന്ന ഒരു ആംഗിൾ വിട്ടിട്ട് എന്നെക്കൊണ്ട് മറ്റുള്ളവർക്കും വേണ്ടിയിട്ട് എന്ന ചിന്ത ഉണ്ടാവണം. നമ്മളെ മക്കളെയും വരുന്ന തലമുറയെയും അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കണം. മക്കളെ, നിന്നെക്കൊണ്ട് സഹായിക്കാൻ നിനക്ക് പറ്റുന്നുണ്ടെങ്കിൽ മറ്റൊരാളെ കൂടെ നീ സഹായിച്ചു കൊടുക്കുക. അത് പഠനത്തിലാണെങ്കിൽ പഠനത്തിൽ, അല്ല നിൻ്റെ കയ്യിൽ 2 പെൻസിലുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് കൊടുത്ത് പഠിക്കുക, അല്ലേ? മറ്റുള്ളവർക്കും കൊടുക്കാനുള്ളൊരു മനസ്സ് ഉണ്ടാക്കിയെടുക്കണം നമ്മളെ മക്കളിൽ പോലും.
ഇവിടെ ദുനിയാവിൽ നമ്മൾ ഉപകാരം ചെയ്തു പോകുന്ന ഏതൊരു കാര്യവും ഏതൊരു അമലും അതൊരിക്കലും പാഴായി പോകത്തില്ല. കാരണം ഈ വിത്തിട്ടിട്ട് നമ്മൾ മരിച്ചു പോയാലും ആ വിത്ത് അവിടെ കിടന്നിട്ട് മുള പൊട്ടി മരമാകും, അത്രയേ ഉള്ളൂ. നമ്മൾ പോയാലും ആ മരം അവിടെ ബാക്കി നിൽക്കും തണലായിട്ട് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ചെയ്തു പോകുന്ന നന്മകൾ ചിലപ്പോൾ നമ്മൾ മൺമറഞ്ഞു പോയാലും ഇവിടെ ബാക്കിയാക്കി നിർത്തിപ്പോകണമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത്. നമ്മളെക്കൊണ്ട് മറ്റുള്ളവർ സന്തോഷിക്കുന്നൊരു നിമിഷം നല്ല മനുഷ്യരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ എന്നൊരു ദുആയും കൂടെ ഉണ്ട്. കാരണം ഇന്ന് സോഷ്യൽ മീഡിയയുടെയും അതായത് ഒരുപാട് ലോകം തന്നെ മാറിയൊരു കാലഘട്ടമാണല്ലോ, AI അങ്ങനെയൊക്കെ പറയുന്ന ആ ഒരു അവസ്ഥയിലുള്ള മുമ്പോട്ട് പോകുന്നൊരു അവസ്ഥയിൽ മൂല്യങ്ങൾക്ക് വളരെ വില കുറഞ്ഞൊരവസ്ഥയിലാണ് കാണുന്നത്. അപ്പം അത്തരത്തിലുള്ള ഒരു വാല്യൂ കുറയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ മറന്നു പോകുന്നൊരവസ്ഥ, അത് അത്തരം അവസ്ഥയത്തോട്ടേക്ക് അള്ളാഹു നമ്മളൊക്കെ ആകട്ടെ. എന്നും നമ്മൾ നമ്മളുടെ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് മറ്റുള്ളവരിലൂടെ നന്മ എത്തിച്ചുകൊണ്ട് നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന നല്ല റൂഹകളിൽ അള്ളാഹു നമ്മളൊക്കെ ഉൾപ്പെടുത്തട്ടല്ലേ. അതുപോലെ തന്നെ ഇത്തരം നല്ല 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 എന്താ പറയുക വീഡിയോസ്, നല്ല നല്ല ഇൻഫോർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് എന്ത് ചെയ്യണം, അത് ഷെയർ ചെയ്ത് കൊടുക്കണം. അതല്ലേ ഒരറിവ് പകർന്നു കൊടുക്കുന്നത് പോലും എന്താണ് ഒരു അമലാണ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ നാളെ അതിന് നമുക്ക് കൂലിയുണ്ട്. ഇപ്പോൾ ചെറിയതാണെന്ന് പറഞ്ഞ് വിട്ട് കളയണ്ട, ചിലപ്പോൾ ചെറിയ കാര്യത്തിനായിരിക്കാം മേ ബി നമ്മൾ രക്ഷപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. ഈ വീഡിയോയിൽ കൂടെ ഞാൻ ഇതാണ് പറഞ്ഞത്, നാളെ ഖബറിലും നമുക്ക് കാവലായി വരുന്ന കാര്യങ്ങൾ.